ോപുര നടൊര കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിൽ തിരി കമ്പമിനിഞ്ഞുണ്ടേ മുമ്പിൽ കൊമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീണ്ടാൻ ബലമുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകൾ വലിയൊരു വയറുണ്ടേ കാറ്റിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ കറുത്ത നിറമാണ് ഉടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത നെറ്റിയിൽ ഇത്തിരി പാടുണ്ടേ കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ ിൽ തുടൽ വിലുങ്ങുന്നുണ്ടേ പാലിളകുന്നുണ്ടേ ആനക്കൊമ്പനയാകപ്പാടെ കാണാൻ അഴകുണ്ടേ അമ്പലഗോപുര നടൊരക്കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനെങ്കുണ്ടേ